Welcome to movie brand. ചിദംബരത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ manjummel boys എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ചിത്രം പ്രേക്ഷകർ സ്വീകരിച്ചതോടെ കഴിഞ്ഞ ആഴ്ചയേക്കാൾ 2.25 കോടിയാണ് ഈ ആഴ്ച ചിത്രം നേടിയ കളക്ഷൻ. ഇതോടെ 150 കോടി ക്ലബിലും ഇടം നേടിയിരിക്കുകയാണ് ചിത്രം. അതോടെ താരരാജാവ് mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ പുലിമുരുകനെയാണ് കളക്ഷനിൽ manjummel boys വീഴ്ത്തിയത്. ആദ്യമായി മലയാളത്തിൽ നിന്ന് 100 കോടി എന്ന റെക്കോർഡ് നേടിയ ചിത്രമായിരുന്നു പുലിമുരുകൻ. കേരള ബോക്സ് ഓഫീസിൽ മാത്രമായി സിനിമയ്ക്ക് നേടാനായത് 85.15 കോടി രൂപയാണ്. 150 കോടി ആഗോള കളക്ഷനും ചിത്രം നേടിയിരുന്നു. കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആകെ നേടിയത് 20.86 കോടി രൂപയായിരുന്നു. കേരളത്തിന് പുറത്ത് ഒരു മലയാള സിനിമ നേടിയ ഉയർന്ന വാണിജ്യ വിജയം കൂടിയായിരുന്നു ഇത്. കഴിഞ്ഞ 7 വർഷക്കാലമായി mohanlal ഉം പുലിമുരുകനും സ്വന്തമാക്കിയ ഈ നേട്ടം ടൊവിനോ ചിത്രമായ 2018 ആയിരുന്നു തകർത്തത്. മലയാളത്തിൽ നിന്നുള്ള ഏക 200 കോടി ക്ലബ്ബ് എന്ന റെക്കോർഡ് നേട്ടമായിരുന്നു ചിത്രം സ്വന്തമാക്കിയത്. എന്നാൽ ഈ പോക്ക് തുടരുകയാണെങ്കിൽ ടൊവിനോയെയും manjummel boys പിള്ളേർ വീഴ്ത്തിയേക്കുമെന്നാണ് കണക്കുകൾ പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തെലുങ്ക് മൊഴിമാറ്റ പതിപ്പ് കൂടി എത്തുന്നതോടെ കളക്ഷൻ മാറി മറിഞ്ഞേക്കാമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. കേരളത്തിൽ മാത്രം ചിത്രം 50 കോടിയായിരുന്നു നേടിയിരുന്നത്. ഈ നിലയിലാണ് ചിത്രം മുന്നോട്ട് പോകുന്നതെങ്കിൽ 70 കോടി കേരളത്തിൽ നിന്നും മാത്രം ചിത്രം നേടുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ചിത്രം 13.80 കോടിയാണ് നേടിയത്. അതേസമയം സിനിമയുടെ അണിയറ പ്രവർത്തകരെ അമ്പരപ്പിക്കും വിധം തമിഴ്നാട്ടിൽ manjummel boys തേരോട്ടം തുടരുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി 33 കോടിയാണ് സിനിമ വാരിക്കൂട്ടിയത്. തമിഴ്നാട്ടിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി വലിയ പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ നിന്നും 8 കോടി കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ അമേരിക്കയിൽ $1 മില്യൺ കളക്ഷൻ സ്വന്തമാക്കുന്ന ആദ്യ സിനിമയെന്ന റെക്കോർഡും manjummel boys നേടിക്കഴിഞ്ഞു. എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് ടൂർ പോയ 11 അംഗ സംഘത്തിന്റെ അനുഭവമാണ് മഞ്ഞുമ്മലിന്റെ കഥയായി മാറിയത്. സംഘത്തിലെ സുഭാഷ് ഗുണാ ഗുഹയിൽ വീണു പോകുകയും അവനെ രക്ഷിക്കാൻ സംഘത്തിലെ മറ്റംഗങ്ങൾ നടത്തുന്ന പരിശ്രമവുമാണ് ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികൾ ഗുണ ഗുഹ സന്ദർശിക്കാറുണ്ട്. അങ്ങനെ 2006-ൽ കേരളത്തിലെ മഞ്ഞുമ്മൽ മേഖലയിൽ നിന്നുള്ള ചില സുഹൃത്തുക്കൾ കൊടൈക്കനാലിൽ വിനോദയാത്രയ്ക്ക് വന്നപ്പോൾ അവർ ദുർഘടം പിടിച്ച ഗുണ ഗുഹയിലേക്ക് പോയി. അവരിൽ ഒരാൾ അറിയാതെ ഗുണ ഗുഹയിലെ കുഴിയിൽ വഴുതി വീഴുന്നു. അവന്റെ സുഹൃത്തുക്കൾ വളരെ സാഹസികമായി അപകടം പിടിച്ച ആ ഗുഹയിൽ നിന്നും എടുത്ത് അവനെ രക്ഷിക്കുന്നു. അതിനെ അടിസ്ഥാനമാക്കിയാണ് manjummel boys എന്ന സിനിമ പുറത്തിറങ്ങിയത്. കൊടൈക്കനാലിൽ തമിഴ്നാട്ടിലെ ഒരു പ്രശസ്തമായ ഹിൽ സ്റ്റേഷനാണ്. കൂടാതെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഗുണ ഗുഹ ഇവിടുത്തെ പിക്നിക് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. 1991-ൽ kamalhasan അഭിനയിച്ച ഗുണ എന്ന സിനിമയുടെ ചിത്രീകരണം അവിടെ നടന്നതിനാലാണ് ഇതിന് ഗുണ ഗുഹ എന്ന പേര് ലഭിച്ചത്. അതുവരെ ചെകുത്താന്റെ അടുക്കള എന്നാണ് വിളിച്ചിരുന്നത്. കൺമണി എന്ന ഗാനത്തിന്റെ ചിത്രത്തിലെ ഉപയോഗവും ചിത്രത്തിന്റെ 1+ പോയിന്റ് ആയിരുന്നു. ഇതിലെല്ലാം ഉപരി ചിത്രം പറഞ്ഞത് ഒരു യഥാർത്ഥ കഥയാണ് എന്നത് വലിയ തോതിൽ ചിത്രത്തിന്റെ മെഗാ വിജയത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. യഥാർത്ഥ manjummel boys ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ നൽകിയ അഭിമുഖങ്ങൾ വലിയ തോതിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്.